ഡൽഹിയിൽ വളർന്നതിനാൽ മലയാള സിനിമകൾ അധികം കാണാൻ കഴിഞ്ഞിട്ടില്ലെന്ന് സുപ്രിയ മേനോൻ പറയുകയാണ്. ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന മലയാള സിനിമകൾ his highness അബ്ദുള്ളയും വാനപ്രസ്ഥവുമാണെന്നും സുപ്രിയ അടുത്തിടെ പറയുകയുണ്ടായി. ഒരു അഭിമുഖത്തിലായിരുന്നു ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് എത്തിയത്. അവധിക്കാലത്ത് പാലക്കാടുള്ള തറവാട്ടിൽ പോകുന്ന സമയത്ത് കൂടുതലായി കാണാറുള്ളത് തമിഴ് സിനിമകളായിരുന്നുവെന്നും സുപ്രിയ പറയുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് his highness Abdulla കണ്ടതെന്നും അതിലെ പാട്ടുകളാണ് തന്നെ ആകർഷിച്ചത് എന്നും സുപ്രിയ പറയുന്നുണ്ട്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു ഫിലിം ഫെസ്റ്റിവലിനാണ് വാനപ്രസ്ഥം കണ്ടതെന്നും സുപ്രിയ കൂട്ടിച്ചേർത്തു. സിനിമയെപ്പറ്റി അധികം അറിവുകളൊന്നും ആ സമയത്ത് ഇല്ലായിരുന്നുവെങ്കിലും ആ സിനിമ എന്നെ അത്ഭുതപ്പെടുത്തിയെന്നും സുപ്രിയ പറയുന്നുണ്ട്. കുട്ടിക്കാലം മുതൽ ഡൽഹിയിൽ ആയതിനാൽ മലയാള സിനിമകൾ അധികം കാണാൻ പറ്റിയിട്ടില്ല. സമ്മർ വെക്കേഷന് നാട്ടിലെത്തുമ്പോഴാണ് സിനിമകൾ കാണാൻ പോകുന്നത്. ഡൽഹിയിൽ വെച്ച് ഒരൊറ്റ മലയാള സിനിമ കണ്ട ഓർമ്മ മാത്രമേ എനിക്കുള്ളൂ. His highness അബ്ദുള്ളയായിരുന്നു അത്. അന്ന് അതിലെ പാട്ടുകൾ എന്നെ വല്ലാതെ അട്രാക്ട് ചെയ്തു. ആ സമയത്ത് അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന കാസറ്റ് പ്ലെയറിൽ അതിലെ പാട്ടുകൾ എപ്പോഴും കേൾക്കുമായിരുന്നു. പിന്നെ ഡൽഹിയിൽ വെച്ച് കണ്ട മലയാള സിനിമ വാനപ്രസ്ഥമാണ്. കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഫിലിം ഫെസ്റ്റിവലിനാണ് ആ സിനിമ കാണുന്നത്. സിനിമയെപ്പറ്റിയൊന്നും വലിയ നോളജ് ഇല്ലാത്ത സമയത്ത് കണ്ടപ്പോൾ കണ്ടപ്പോൾ പോലും എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയ സിനിമയായിരുന്നു അത്. സുപ്രിയയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇന്ന് അതേ സുപ്രിയയാണ് മോഹൻലാലിന്റെയും കുടുംബത്തിന്റെയും ഒരു അംഗമായി മാറിയിരിക്കുന്നത്. പൃഥ്വിരാജിനെ വിവാഹം കഴിച്ച ശേഷം അങ്ങനെ ഒരു ബന്ധവുമുണ്ടായി. കൂടാതെ prithviraj ഇപ്പോൾ സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന mohanlal ചിത്രങ്ങളൊക്കെ ഗംഭീരവും. അതിലൊരു ചിത്രം ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എമ്പുരാൻ എന്ന മലയാളത്തിന് തന്നെ ഏറ്റവും വലിയ ചിത്രം.